നിലമ്പൂർ ബൈപ്പാസ്,ഗവൺമെന്റ് കോളേജ് കെട്ടിടം ഉൾപ്പെടെയുള്ള സ്വപ്ന പദ്ധതികൾ ബജറ്റിൽ ഇടം പിടിച്ചില്ല. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ കാത്ത് ലാബ് നിർമ്മിക്കുവാൻ 5 കോടി, നെടുങ്കയം ഇക്കോ ടൂറിസം വികസനത്തിന് 2 കോടി എന്നിവയാണ് നിലമ്പൂർ മണ്ഡലത്തിന് ബജറ്റിൽ അനുവദിച്ച പ്രധാന പദ്ധതികൾ. നിലമ്പൂർ നഗരസഭയിൽ മുമ്മുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കെട്ടിട നിർമ്മാണത്തിന് 3 കോടി അനുവദിച്ചിട്ടുണ്ട്. എടക്കര സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിട നിർമ്മാണത്തിന് 1 കോടി, നിലമ്പൂർ നഗരസഭയിൽ അമ്യൂണിറ്റി സെന്റർ നിർമ്മാണത്തിന് 50 ലക്ഷം, നിലമ്പൂർ നഗരസഭയിൽ ഹോമിയോ ആശുപത്രിക്ക് കെട്ടിട നിർമ്മാണത്തിന് 50 ലക്ഷം, നിലമ്പൂർ പാലിയേറ്റീവ് കെട്ടിട നിർമ്മാണത്തിന് 50 ലക്ഷം, നിലമ്പൂർ നഗരസഭയിൽ പയ്യമ്പള്ളി മാനസികാരോഗ്യ കേന്ദ്രം കെട്ടിട നിർമ്മാണത്തിന് 50 ലക്ഷം, നിലമ്പൂർ മാങ്കുത്ത് ഗവൺമെന്റ് LP school കെട്ടിട നിർമ്മാണത്തിന് 1 കോടി, നിലമ്പൂർ ജനതപ്പടിയിൽ ഫ്ലൈ ഓവർ നിർമ്മാണത്തിന് 1 കോടി, നിലമ്പൂർ നഗരസഭയിലെ ചന്തക്കുന്ന് ആസാദ് ഗ്രൗണ്ട് സ്റ്റേഡിയം നിർമ്മാണത്തിന് 1 കോടി എന്നിവയാണ് ബജറ്റിൽ ഇടം പിടിച്ച മറ്റ് പദ്ധതികൾ. അതേസമയം മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും CPM നേതൃത്വത്തിനും എതിരെ വികസന വിരോധമുൾപ്പെടെ ആരോപണമുന്നയിച്ച് PV Anwar MLA സ്ഥാനം രാജിവെച്ചതിനാൽ ഉപതെരഞ്ഞെടുപ്പ് കാത്തിരിക്കുന്ന നിലമ്പൂരിന് ബജറ്റ് നല്ല പരിഗണന ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നെങ്കിലും കാര്യമായ പദ്ധതികൾ ഇല്ല. നിലമ്പൂരിന്റെ സ്വപ്ന പദ്ധതിയായ നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് ആവശ്യമായ ഫണ്ട് നീക്കിവെക്കുമെന്ന പ്രതീക്ഷയും അസ്ഥാനത്തായി. ബൈപ്പാസിന് തടസ്സം CPM ജില്ലാ നേതൃത്വമാണെന്ന മുൻ MLA PV അൻവറിന്റെ ആരോപണത്തിന്റെ മുന ഒടിക്കുവാൻ ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിക്കുവാനുള്ള LDFന്റെ ശ്രമവും ബജറ്റ് തിരിച്ചടിയാവും. ബജറ്റ് മുന്നിൽ കണ്ട് ബൈപ്പാസ് കൂട്ടായ്മ 3 ദിവസം നിരാഹാര സമരം നടത്തുകയും ചെയ്തിരുന്നു. മലയോര ഹൈവേ പൂർത്തീകരണം, മുണ്ടേരി മേപ്പാടി പാത, നാടുകാണി പരപ്പനങ്ങാടി റോഡ് നവീകരണം, ഗവൺമെന്റ് കോളേജ് കെട്ടിട നിർമ്മാണം, ഫയർ സ്റ്റേഷന് സ്വന്തം കെട്ടിടം തുടങ്ങിയവയൊന്നും ബജറ്റിൽ ഇടം പിടിച്ചില്ല. എന്നാൽ ബജറ്റിൽ പ്രഖ്യാപിച്ച 16 കോടിയുടെ 11 പദ്ധതികളിൽ 9 പദ്ധതികളും നിലമ്പൂർ നഗരസഭയിലാണ്. നെടുങ്കയം ഇക്കോ ടൂറിസം വികസനത്തിന് 2 കോടി, എടക്കര സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിട നിർമ്മാണത്തിന് 1 കോടി എന്നിവ മാത്രമാണ് നിലമ്പൂർ നഗരസഭയ്ക്ക് പുറത്തുള്ള പദ്ധതികൾ.
SS Gold, pure gold. SS Group, Nilambur.